അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ?
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാകും. ഒന്നെങ്കിൽ നമ്മുടെ ഉമ്മയാകാം, നമ്മുടെ ഉപ്പയാകാം, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലെ അധ്യാപകരാകാം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഏതെങ്കിലും കാർട്ടൂണിലെ ഹീറോകളാകാം. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമ്മൾ അതേപോലെ ആകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും, ശരിയല്ലേ? എന്നാൽ നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആരെയാണ് ഇഷ്ടപ്പെടേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് അവർ മാതൃകയാക്കേണ്ടത്? പലപ്പോഴും നമ്മൾ നമ്മുടെ ഷോർട്സുകളിലും അല്ലെങ്കിൽ റീൽസുകളിലും കാർട്ടൂണുകളിലുമൊക്കെ കാണുന്ന നായകന്മാരെല്ലാം ഉണ്ടാകും. അവരെയായിരിക്കും പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടാറ്. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളേറെ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ്? അതെ, ആരെയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. സാധാരണ മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ പറയാത്തവരെന്തായാലും പറയണേ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ നബിയുടെ പേര് കേൾക്കുമ്പോൾ എപ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ നമ്മൾ ശ്രമിക്കണം. കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ഉപ്പയെ സ്നേഹിക്കുന്നുണ്ടാകാം, ഉമ്മയെ സ്നേഹിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളെ ഏറ്റവും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? അതെ, അള്ളാഹുവിനെയാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ടോ ഉമ്മയെയാണോ, ഉപ്പയെയാണോ, അതല്ല നമ്മുടെ ചെറിയ അനിയത്തിക്കുട്ടിയെയാണോ, നമ്മുടെ ഇത്താത്തയാണോ? അല്ല, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ അള്ളാഹുവിനെ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടതും നമ്മുടെ ജീവിതം അതേപോലെ കൊണ്ടുപോകേണ്ടതും ആരതുപോലെയാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുപോലെ നമസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങൾ ഫോണിൽ അനാവശ്യ കാര്യങ്ങളൊന്നും കാണരുത്, അനാവശ്യ നോട്ടങ്ങൾ നോക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫോൺ എടുക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല?
നല്ലത് മാത്രമേ കാണാൻ പാടുള്ളൂ, നല്ലത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. കുട്ടികളെ തെറി വിളിക്കുന്ന അവസ്ഥ നമ്മൾക്കുണ്ടാകാൻ പാടില്ല. അത് റസൂലിനെ ഇഷ്ടപ്പെടുന്നവർ ചെയ്യാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടതും അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും മാതൃകയാക്കേണ്ടതും ഒരിക്കലും സിനിമയിലെയോ അല്ലെങ്കിൽ ഷോർട്സിലെയോ അല്ലെങ്കിൽ റീൽസിലെയോ നായകന്മാരെയല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവർക്കാണ് നാളെ സ്വർഗമുള്ളത്. അതുകൊണ്ട് നബിയെ മാതൃകയാക്കി നബിയെ പിൻപറ്റി അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.